നമസ്കാരം, ഞാൻ vivekbalakrishnan. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കമന്റുകളിലൊന്ന് നിനക്ക് വല്ല പണിക്കും പൊക്കൂടെ, നിർത്തിപ്പോടാ എന്നുള്ള ആ ടോണിലുള്ള കുറെ കമന്റുകളാണ്. പിന്നെ കുറേ തെറികളൊക്കെ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത പല തെറികളും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേട്ടു. അപ്പൊ എന്താ പറയാ, അങ്ങനെ കുറെ സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംഭവിച്ചു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതലാണ് എൻ്റെ ചാനൽ ഒരു വേറെ ലെവലിലേക്ക് മാറി തുടങ്ങിയത്, ഒരുപാട് പേരിലേക്ക് എത്തി തുടങ്ങിയത്. ഏകദേശം മൂന്ന് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ പലർക്കും അറിയാവുന്ന കാര്യമാണ്, യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല, ഒരുപാട് എഫേർട്ട് അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുകളുള്ള, ഇങ്ങനെ നിനക്ക് നിർത്തിപ്പൊക്കൂടെ, വേറെ വല്ല പണിക്കും പൊക്കൂടെ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രോസസ്സ് നടക്കുന്നുണ്ട് എന്ന് അറിയാത്തവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ പുറകിൽ വലിയൊരു ജോലിയുണ്ട്, എഡിറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പിന്നെ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുക ഓരോ സബ്ജക്റ്റിനെ കുറിച്ച്, ആ സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ച് റിസർച്ച് നടത്തുക, ഇതൊക്കെ എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന കാര്യമാണ്. എന്നിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് തെറി കേൾക്കുന്നുണ്ട്. അത് ചില സബ്ജക്റ്റിൽ നമ്മൾ പറയ പറയുന്ന വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡായിരിക്കാം, ഒക്കെ ആയിരിക്കാം. എന്തായാലും കഴിഞ്ഞ വർഷം എനിക്ക് സപ്പോർട്ട് ചെയ്ത, അതായത് മൂന്ന് വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, അതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്കധികം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ തിങ്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചിന്തിച്ചിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ പിന്നെ ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾക്ക് വലിയൊരു കുറേ തടസ്സങ്ങൾ നേരിട്ടു. അപ്പോൾ ഏതായാലും യൂട്യൂബ് ചാനൽ തുടങ്ങി, അപ്പോൾ എന്തായാലും അത് മുന്നോട്ട് പോകണം. അപ്പോഴാണ് ഞാൻ സമകാലിക കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എൻ്റെ ചാനലിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത്. അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞാൻ ഡെയിലി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നു, ഷോർട്ട് ഷോർട്സ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനൊരുപാട് എന്താ പറയുക, സ്വീകാര്യത കിട്ടുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എന്നെ തെറി വിളിക്കുകയും എന്നെ എന്താ പറയുക ചീത്ത പറയുകയൊക്കെ ചെയ്യുന്ന ആളുകളോട് എനിക്ക് യാതൊരുവിധ വിരോധവുമില്ല. അവര് അവരുടെ അവർക്കറിയുന്ന പോലെ ആ കാര്യത്തിനോട്, പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ഒപ്പം തന്നെ നമ്മൾ ഈ പുതുവത്സരമൊക്കെ ആവുമ്പോൾ ആളുകൾ പറയും, എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തണം എന്നുള്ളതൊക്കെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ന്യൂ ഇയർ നമ്മളുടെയൊക്കെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്, നമ്മൾ എത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നമ്മളിൽ മാറ്റം വരാത്തത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ മനസ്സിലാക്കി തുടങ്ങുന്ന ആ നിമിഷം മുതൽ നമ്മളിൽ മാറ്റം വരും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നത്? നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ നമ്മളുടെ ലക്ഷ്യം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തോടൊട്ടും തന്നെ അത് നാളെ ആവാം എന്ന് വെക്കുകയും വേറെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വരികയും അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തി ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒപ്പം ആ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ അകലെ നിൽക്കുന്നു. അതല്ലാതെ നമ്മൾ അതിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ഓരോ ദിവസവും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ പാഠമാണ് ഞാൻ ഈ മൂന്ന് വർഷത്തിന്റെ ഉള്ളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം, അല്ലാതെ മോട്ടിവേഷനോ ഉപദേശങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഈ വരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, സ്വപ്നങ്ങൾ പൂവണിയുന്നതാവട്ടെ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ സ്വപ്നങ്ങൾ എങ്ങനെയാണ് പൂവണിയേണ്ടത് എന്ന് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. വെറുതെ നമ്മുടെ നമ്മളൊന്നും ചെയ്യാതെ ഒന്നും സംഭവിക്കില്ല. ആക്ഷൻ ഉണ്ടെങ്കിലേ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. ആ ആക്ഷൻ എടുക്കാൻ നമ്മൾ എപ്പോഴും സന്നദ്ധരാവണം. അപ്പോൾ റിയാക്ഷൻ വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മളിലുള്ള നമ്മ നമ്മളെ മാറ്റുന്നത്. അപ്പോൾ എന്താ പറയാ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ പോവാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെയുള്ള സപ്പോർട്ടുകൾ സപ്പോർട്ടുകൾ എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. ആ കോൺഫിഡൻസോട് കൂടി തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നിറവേറട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നന്ദി, നമസ്കാരം.